നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ കിഡിലൻ വീഡിയോ ആണ്. ഒരു 14 ഏക്കർ തെങ്ങും തോട്ടമാണ്. കിഡിലൻ തെങ്ങും തോട്ടം പറഞ്ഞാൽ 13 വർഷം പ്രായമായിട്ടുള്ള മനോഹരമായിട്ട് വെള്ള സൗകര്യം, റോഡ് സൗകര്യം, കറണ്ട് സൗകര്യത്തോടെ ഉള്ള കിഡിലൻ തെങ്ങും തോട്ടം. ഒരു 13 കൊല്ലത്തിൽ താഴെ പ്രായമായിട്ടുള്ള ഇളനീർ തോട്ടം. ഈ 14 ഏക്കറിൽ ഒരു ഏക്കർ സംതിങ് ആണ് മാവ്, ബാക്കി മുഴുവൻ തെങ്ങാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. ഇത് മനോഹരമായി വെച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടി കിഡിലൻ ലാൻഡായി കിടക്കുന്നു. തമിഴ്നാട്ടിൽ അടിപൊളിയായി കിടക്കുന്ന ഈ തോട്ടവും ഇതിനകത്ത് ഫാമിലിയോടെ താമസിക്കാനുള്ള ഒരു കിഡിലൻ വീട്, ലേബറിന് താമസിക്കാൻ വേണ്ടി ഒരു വീട്, അങ്ങനെ രണ്ട് വീട് ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ തെങ്ങും തോട്ടം എടുക്കാൻ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. നമ്മൾ തിരുനെൽവേലിയിലെ വേറെ ഒരു 32 ഏക്കർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് ഒരുപാട് ആൾക്കാർ വിളിച്ചു വന്നുകൊണ്ടിരുന്നു. അതപ്പോൾ മിനിയാന്നെങ്ങാണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയ്ക്ക് ഒരുപാട് ആൾക്കാർ എന്നെ ആ സ്ഥലത്തിനെ കുറിച്ച് വേണം പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചു. അത് ഡീലിംഗ് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മൾക്കും ഈ 14 ഏക്കർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ ബന്ധപ്പെടേണ്ടതാണ് സുഹൃത്തുക്കളെ. 14 ഏക്കർ മനോഹരമായ വെള്ള സൗകര്യത്തിന് യാതൊരു പ്രശ്നമില്ല. കേരളത്തിൽ എങ്ങനെ തെങ്ങ് നിൽക്കുന്നു അതേപോലത്തെയാണ് ഇത് ചെന്നൈ പാർട്ടിയുടെ കയ്യിലാണ്. വന്നും പോയി അവരെടുത്ത് വന്നും പോയി പരിപാലനം കമ്മിയായതുകൊണ്ട് നല്ല വളപ്രയോഗങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പായിട്ട് വിളയും. ഇളനീരാണ് ശരിക്കും ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇളനീര് 3 മാസത്തിലോ 2 മാസത്തിലോ ഒരു പ്രാവശ്യം ഇളനീരിട്ട് പോകുന്നുണ്ട്. തൈത്തെങ്ങായതുകൊണ്ട് ഇഷ്ടംപോലെ കായ്കളുണ്ട്. നല്ല വളപ്രയോഗം നടത്തി വെള്ളപ്രയോഗം നടത്തി കിടിലനാക്കി വെക്കുകയാണെങ്കിൽ 14 ഏക്കറ സൂപ്പറായിട്ട് ലാൻഡ് ക്ലീനായിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഏക്കറ സംതിങ്ങും ഈ മാവും കൂടി ചേർത്തിട്ടാണ് മൊത്തം ടോട്ടൽ 14 ഏക്കർ എന്ന് പറയുന്നത്. ഇത് തമിഴ്നാട്ടിൽ കിടക്കുന്നു ഈ പ്രോപ്പർട്ടി. എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ് സുഹൃത്തുക്കളെ. മനോഹരമായിട്ടുള്ള ഈ തോട്ടം സ്വന്തമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിൻ്റെ അടിയിൽ അത്യാവശ്യം വാഴകളും ആ തെങ്ങിൻ ഒരേക്കർ സംതിങ് പറഞ്ഞതിൻ്റെ അത്യാവശ്യം വാഴകളും അതിൻ്റെ ഫ്രൂട്ട്സ് ഐറ്റങ്ങളും ആണ് ആ ഭാഗം കിടക്കുന്നത്. ഇതാണ് വീട്ടിലോട്ട് കയറി വരുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് തനി വഴിയാണ് ഉള്ളത്. രണ്ട് വീട്, കിട്ടിലനായിട്ടുള്ള വീട്, ഫാമിലിക്ക് ലേബേഴ്സിന് താമസിക്കാൻ തനി, ഇതിനിപ്പോൾ എടുക്കുന്ന പ്രോപ്പർട്ടിയിൽ താമസക്കാർക്ക് വേണമെങ്കിൽ ആ ഒരു വീടും കൂടി, അങ്ങനെ രണ്ട് വീട് ഉൾപ്പെടെയാണ് കിടിലനായിട്ട് കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഏകദേശം 2000-ൽ താഴെ സ്ക്വയർ ഫീറ്റിൽ കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ വീടും ഉൾപ്പെടെയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഏക്കറയ്ക്ക് 35 ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
കിടിലനായി കിടക്കുന്ന ഈ വീടും 14 ഏക്കർ സ്ഥലവുമാണ് ഈ 35 ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നത്. അപ്പോൾ വീടിന്റെ ഈ രണ്ട് വീടിന്റെയും ഇതും എല്ലാം കൂടി കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം നമ്മൾക്ക് നല്ല റേറ്റ് കമ്മിയായുള്ള വിലയ്ക്കാണ് വരാൻ തോന്നുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടുന്നവർക്കായിരിക്കും ഈ ഭൂമി ആദ്യമായി സ്വന്തമാക്കാൻ. ഈ വീഡിയോ കണ്ട് ക്ഷമയോടെയുള്ള നന്ദി, നമസ്കാരം.